MUMBAY DARPAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ ജന്മത്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്താണ് ചെയ്തത്? പറഞ്ഞിട്ട് കാര്യമില്ല. മുജന്മകർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. പക്ഷേ മുജ്ജന്മത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് എങ്ങനെ അറിയുവാൻ സാധിക്കും? ജ്യോതിഷത്തിൽ ഇത് അറിയാനും വഴിയുണ്ട്. ഇതറിയാൻ വേണ്ടി ജാതകത്തിൽ രാഹു കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാൽ മതി. വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ അല്പം വലുതാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഫലവത്തായ പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും കൂടുതലും ഫലപ്രദം. രാഹുവിനെക്കുറിച്ച് എല്ലാവരും പേടിയോടെയാണ് പറയുന്നതും ഓർക്കുന്നതും. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കലിയുഗത്തിലെ സമ്രാട്ടാണ് രാഹു. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും രാഹു മുഖാന്തരമാണ് ലഭിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മമനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചില ഗ്രഹങ്ങൾ നീചസ്ഥാനത്താണെങ്കിൽ മറ്റ് ചില ജാതകത്തിൽ ഉച്ചസ്ഥാനത്തായിരിക്കും. ചില ഗ്രഹം മൗഢ്യാവസ്ഥയിലാണെങ്കിൽ മറ്റു ചിലത് വക്രഗതിയിലായിരിക്കും. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങളെയും കുറിച്ചാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാഹുവിൻ്റേത്. രാഹു ജാതകത്തിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണിത്. പന്ത്രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ലഗ്നത്തിൽ നിന്നും നോക്കുന്നതായിരിക്കും ഉത്തമം.
ചിലർക്ക് ലഗ്നമറിയുവാൻ വിഷമമായിരിക്കും. കാരണം ഒന്നുകിൽ ജാതകം എഴുതി കാണത്തില്ല, അല്ലെങ്കിൽ ജാതകം നഷ്ടപ്പെട്ട് കാണും. അങ്ങനെയുള്ളവർ കമൻറ്റ് വഴി ജനന സമയം, ജനന തീയതി, മാസം, വർഷം, ജനനസ്ഥലം എന്നിവ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലഗ്നം, രാഹുവിൻ്റെ സ്ഥിതി എന്നിവ അറിയിച്ചു തരുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിന് പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് രാഹുവിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി പല രീതിയിലുമായിരിക്കും. ചിലപ്പോൾ രാഹു തനിയെ ആയിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമൊത്തായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നുണ്ടായിരിക്കാം. ആ ഗ്രഹം ചിലപ്പോൾ മൗഢ്യാവസ്ഥയിലോ വക്രഗതിയിലോ ആകാം. ചിലപ്പോൾ നീചസ്ഥാനത്ത് നിന്നായിരിക്കും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ രാഹുവിൻ്റെ പ്രഭാവത്തെ ബാധിക്കുന്നതുമായിരിക്കും. സൂര്യൻ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹം കമ്പസ്റ്റ്, അതായത് മൗഢ്യാവസ്ഥയിൽ ആകുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഗ്രഹണദോഷമുണ്ടാകുന്നതും സൂര്യൻ ബലഹീനനാകുന്നതും രാഹു കൂടുതൽ ബലവാനാകുന്നതുമായിരിക്കും. രാഹു ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോൾ ഗ്രഹണദോഷം, ചൊവ്വായോടൊപ്പം നിൽക്കുമ്പോൾ അങ്കാരകദോഷം, ബുധനോടൊപ്പം നിൽക്കുമ്പോൾ ജഡത്വദോഷം, അതായത് ബുദ്ധിഭ്രമം, ഗുരുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഗുരുചണ്ഡാളദോഷം, ശുക്രനോടൊപ്പം നിൽക്കുമ്പോൾ ലമ്പട്ട് യോഗം, ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പിശാച് യോഗം നിർമ്മിതമാകുന്നതാണ്. ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് കടക്കാം. ഈ പരമ്പരയിലെ നാലാമത്തെ വീഡിയോ ആണിത്. രാഹു ലഗ്നത്തിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ആ വീഡിയോകളിൽ വിവരിച്ചിരുന്നത്. ഈ വീഡിയോയിൽ രാഹു ലഗ്നത്തിൽ നിന്നും നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഈ ജന്മത്തിൽ ലഭിക്കുന്ന ഫലങ്ങൾ, ഇതുമായി രാഹുവിനുള്ള കണക്ഷൻ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇത് എല്ലാ പന്ത്രണ്ട് രാശിക്കാർക്കും ബാധകമാണ്. ഇവിടെ ഞാൻ പറയുന്നത് ലഗ്നം അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഭൗതിക സുഖങ്ങൾ, മാതാവ് എന്നിവയുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടികൾ, വാഹനം, രാഷ്ട്രീയം എന്നിവയുടെയെല്ലാം ബേസ് നാലാം ഭാവമാണ്. നാലാം ഭാവം കേന്ദ്രസ്ഥാനമാണ്. കേന്ദ്രസ്ഥാനത്ത് രാഹു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളാണ് സാധാരണയായി നൽകുന്നത്. ഇവിടെ ചില കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും രാഹുവിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നത്.
രാഹു തനിയെ നിൽക്കുമ്പോഴും രാഹുവിനോടൊപ്പം ശുഭഗ്രഹങ്ങൾ നിൽക്കുകയോ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിക്കുകയോ രാഹുവിനോടൊപ്പം അശുഭഗ്രഹം നിൽക്കുകയോ അശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി പതിക്കുകയോ ഒക്കെ ഉള്ള സന്ദർഭങ്ങളിൽ ഫലങ്ങളിൽ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ രാഹു നിൽക്കുന്ന രാശ്യാധിപൻ്റെ ആ രാശ്യാധിപൻ ശുഭഗ്രഹമാണോ അശുഭഗ്രഹമാണോ, ആ ഗ്രഹം ബലവാനാണോ അതോ അശുഭസ്ഥിതിയിലാണോ, ഇതെല്ലാം കൺസിഡർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവിടെ ഞാൻ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നാലാം ഭാവത്തിൽ രാഹു തനിയെ നിൽക്കുകയാണെങ്കിൽ നാലാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് നാലിൽ രാഹു നിൽക്കുന്ന ഒരു വ്യക്തി കുടിലിലാണ് താമസിക്കുന്നതെങ്കിൽ അയാൾ ഒരു നല്ല വീട് ആഗ്രഹിക്കും. നല്ല വീട് എന്നതിൻ്റെ അർത്ഥം നല്ല ഉറപ്പുള്ള വീട്. അത് കിട്ടിക്കഴിഞ്ഞാൽ വിചാരിക്കും ഒരു ഡ്യൂപ്ലെക്സോ മറ്റോ ആയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഡ്യൂപ്ലെക്സ് കിട്ടിയാൽ വിചാരിക്കും ഒരു വലിയ ബംഗ്ലാവായിരുന്നാൽ എത്ര സുഖമായിരിക്കും. ഇതും രാഹു കൊടുക്കും. കാരണം എത്ര കിട്ടിയാലും ഒരു അസന്തുഷ്ടിയായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാകുന്നത്. വേറൊരു ഉദാഹരണം, ഒരാളുടെ പക്കൽ സൈക്കിളുണ്ട്. അയാൾ വിചാരിക്കും ഒരു സ്കൂട്ടർ ഇതിനേക്കാൾ എത്രയോ നല്ലതായിരിക്കും. സ്കൂട്ടർ കിട്ടിയാൽ പിന്നീട് മോട്ടോർ സൈക്കിൾ, അത് കഴിഞ്ഞ് കാറ്, പിന്നീട് വിമാനം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളങ്ങ് നീണ്ടുപോകും. അവസാനം എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും ആത്മസന്തുഷ്ടി ലഭിക്കുകയുമില്ല. നാലാം ഭാവം മാതാവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നാലിൽ രാഹു നിൽക്കുന്നവർക്ക് മാതാവിൻ്റെ എത്ര വാത്സല്യം ലഭിച്ചാലും കുറവാണ് എന്ന ഫീലിംഗ് ആയിരിക്കും ഉണ്ടാകുന്നത്. ചിലപ്പോൾ വിചാരിക്കും അമ്മ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ സഹോദരങ്ങളെയാണ്. പക്ഷേ സത്യം ഇങ്ങനെ ആയിരിക്കത്തില്ല. എങ്കിലും മാതാവിൻ്റെ എത്ര സ്നേഹം ലഭിച്ചാലും സന്തുഷ്ടി ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇത് രാഹു തനിയെ നിൽക്കുമ്പോഴുള്ള സ്ഥിതിയാണ്. ഇനി രാഹു അശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണെങ്കിലോ, ഈ സ്ഥിതിയിൽ രാഹു ഇങ്ങനെയുള്ള സുഖസ്ഥിതികളെ ഇല്ലാതാക്കുന്നതായിരിക്കും. അതായത് മാതാവ് ഇങ്ങനെയുള്ളവരിൽ അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതല്ലായിരിക്കും. ഒരു അവജ്ഞയോ അവഹേളനയോ പ്രകടിപ്പിക്കുന്നതായിരിക്കും. എപ്പോഴും ഒരു രണ്ടാനമ്മയുടെ പെരുമാറ്റമായിരിക്കും. ക്ഷമിക്കണം, ഇതൊരു പഴഞ്ചൊല്ലു മാതിരി നോക്കിയാൽ മതി. പല രണ്ടാനമ്മമാരും സ്വന്തം മക്കളെ പോലെ കുട്ടികളെ നോക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കാം എന്നുള്ളതെനിക്ക് ഉറപ്പാണ്. എപ്പോഴും മാതാവുമായി അകൽച്ച കാണും. മാതാവും എപ്പോഴും ഇവരിൽ അപ്രസന്നരായിരിക്കും. മാതാവിൻ്റെ സമ്പത്തിൽ നിന്നും ഇവർക്ക് ഒന്നും തന്നെ കിട്ടുന്നതുമല്ലായിരിക്കും.
ഇനി നാലാം ഭാവവും കഴിഞ്ഞ ജന്മവുമായിട്ടുള്ള ബന്ധം നോക്കാം. ഇങ്ങനെയുള്ള വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ മാതാവിൻ്റെ മേൽ പ്രതാടനങ്ങൾ ചെയ്തു കാണും, മാതാവിൻ്റെ ശുശ്രൂഷ ചെയ്ത് കാണത്തില്ല, ആവശ്യത്തിന് പൈസ, ഭക്ഷണം എന്നിവയും നൽകി കാണത്തില്ല. ഈ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിൽ ഒതുക്കിക്കൊണ്ടായിരിക്കും ആ സ്ത്രീ മരിക്കുന്നത്. അടുത്ത ജന്മത്തിൽ ആ മകൻ തന്നെ ആ അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിക്കുകയും തൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഫലം കാരണം മാതാവിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള പ്രഭാവങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നല്ലോ, ശിശുവിനെ മാതാവ് കൊലപ്പെടുത്തിയെന്ന്. ഇതുപോലെ മാതാവിനെ കഷ്ടപ്പെടുത്തുന്നവരും മാതാവിനാൽ കഷ്ടപ്പെടുന്നവരും എല്ലാം തന്നെ നമ്മുടെ നാല് ചുറ്റിനും കാണാൻ സാധിക്കുന്നതാണ്. നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്നവർ സുഖഭോഗ വസ്തുക്കളാൽ വഞ്ചിക്കപ്പെടുകയോ അതിനുവേണ്ടിയുള്ള ആഗ്രഹം സാധിക്കാതെ വരികയോ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ കഴിഞ്ഞ ജന്മത്തിൽ പലരുടെയും സുഖഭോഗ കാര്യങ്ങളിൽ തടസ്സം വരുത്തി കാണും. അവരുടെ പൈസ സ്വന്തം സുഖങ്ങൾക്കായി ഉപയോഗിച്ച് അവരെ അതിൽ നിന്നും വഞ്ചിക്കപ്പെടുത്തി കാണും. ഇങ്ങനെയുള്ളവരുടെ ശാപം കാരണമാണ് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ഈ വക സുഖ സൗകര്യങ്ങൾ ലഭിക്കാതെ പോകുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ എല്ലാം ശുഭകരമാക്കുന്നതുമായിരിക്കും. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് ആണ് പറയുന്നത്. രാഹു നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എട്ടും പത്തും പന്ത്രണ്ടും ഭാവങ്ങളിലായിരിക്കും ദൃഷ്ടി പതിക്കുന്നത്. എട്ടാം ഭാവം തന്ത്രമന്ത്രം, ഭാര്യാഭർതൃഗ്രഹം, രോഗം, ആക്സിഡൻറ്റ്, മൃത്യു എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുമ്പോൾ എന്തായിരിക്കും പ്രഭാവങ്ങൾ ഉണ്ടാകുന്നത്? തന്ത്രമന്ത്രങ്ങളിൽ രാഹു നിങ്ങളുടെ ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഒന്നുകിൽ നിങ്ങൾക്ക് അത് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടാകും, അല്ലെങ്കിൽ അതറിയാവുന്നവരെ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരിൽ ചെയ്യിക്കുന്നതായിരിക്കും. കൂടോത്രം, വശീകരണം മാതിരിയുള്ള കാര്യങ്ങൾ ചിലർ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി പ്രയോഗിക്കുന്നതായിരിക്കും. ഇത് എല്ലാവരും ചെയ്യുമെന്നല്ല പറയുന്നത്. കാരണം മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനം, ദൃഷ്ടി എന്നിവ അനുസരിച്ച് രാഹുവിൻ്റെ പ്രഭാവത്തിലും മാറ്റങ്ങൾ വരും. രാഹുവിൻ്റെ ദൃഷ്ടി എട്ടിൽ പതിക്കുന്നത് പെട്ടെന്ന് ശമിക്കാത്ത രോഗങ്ങൾ വരാനിടയാക്കും. രാഹു ബലവാനാണെങ്കിൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ ഒന്നുകിൽ വരുത്തില്ല, അഥവാ വന്നാൽ തന്നെ പെട്ടെന്ന് മാറുന്നതുമായിരിക്കും. അശുഭ രാഹുവിൻ്റെ ദൃഷ്ടി എട്ടിൽ പതിക്കുന്ന ജാതകക്കാർക്ക് അപകടഭീതികൾ എപ്പോഴും ഉണ്ടാകുന്നതാണ്.
ഇനി രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയെക്കുറിച്ച് നോക്കാം. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. പത്താം ഭാവം കർമ്മസ്ഥാനമാണ്. പത്താം ഭാവം കേന്ദ്രസ്ഥാനമാണ്. ഇവിടെ തനിയെ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇങ്ങനെയുള്ളവർ മൾട്ടി ടാലൻറ്റഡ് ആയിരിക്കും. ഉദാഹരണത്തിന് നമ്മൾ പല നേതാക്കന്മാരെയും മന്ത്രിമാരെയും കാണാറുണ്ടല്ലോ. ചിലർ വക്കീലായിരിക്കും, മറ്റു ചിലർ എഞ്ചിനീയറായിരിക്കും, ചിലർ ടീച്ചറോ പ്രൊഫസറോ ആയിരിക്കും. പക്ഷേ അവരുടെ കർമ്മസ്ഥലം രാഷ്ട്രീയമാണ്. ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ അതിന് വിപരീത ഫീൽഡിൽ ജോലി ചെയ്യുന്നത് നമ്മൾ കാണാറുള്ളതാണ്. രാഹുവിൻ്റെ അശുഭസ്ഥിതിയാണെങ്കിൽ പൊതുരംഗത്ത് അപകീർത്തികളും ലഭിക്കുന്നതായിരിക്കും. ഇവർ ഇവരുടെ പ്രൊഫഷൻ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കും. ഇന്ന് ഒരിടത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ നാളെ മറ്റൊരിടത്ത്, മറ്റന്നാൾ വേറൊരിടത്ത്. ചിലപ്പോൾ കൂടുതൽ പൈസയ്ക്ക് വേണ്ടി ജോലി മാറുമെങ്കിൽ മറ്റു ചിലപ്പോൾ ചിലയിടത്ത് കുറഞ്ഞ ശമ്പളത്തിനും ജോലി ചെയ്യേണ്ടി വരും. ബിസിനസ് ചെയ്യുന്നവരും ഇങ്ങനെ മാറി മാറി ഓരോ ബിസിനസ്സും ചെയ്യുന്നതായിരിക്കും. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ ഒരു ബിസിനസ് തന്നെ ചെയ്യുന്നതും അതിൽ വിജയം പ്രാപിക്കുന്നതുമായിരിക്കും. കഴിഞ്ഞ ജന്മവുമായി ഇതിനെന്താണ് ബന്ധം? എന്തുകൊണ്ടാണ് ഒരാൾ ഇങ്ങനെ ഒരിടത്ത് സ്ഥിരമായി നിൽക്കാതെ മാറി മാറി പണിയെടുക്കുന്നത്? ഇങ്ങനെയുള്ളവർ കഴിഞ്ഞ ജന്മത്തിൽ പലരെയും ജോലിയിൽ നിന്നും അനാവശ്യമായി പിരിച്ചുവിട്ടു കാണും. പലരെയും ജോലി നഷ്ടപ്പെട്ടത് കാരണം പട്ടിണിയിലും മറ്റ് കഷ്ടങ്ങളിലേക്കും പോകാൻ ഇടയാക്കി കാണും. ഇങ്ങനെയുള്ളവരുടെയും ഇവരുടെ കുടുംബത്തിൻ്റെയും ശാപം കാരണം ഈ ജന്മത്തിൽ ഇവർ ഒരിടത്ത് ഒരിടത്തും ഉറച്ചു നിൽക്കുന്നതല്ലായിരിക്കും. ഇനി രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവം വിദേശവുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. രാഹു തനിയെ നിൽക്കുകയോ ശുഭപ്രഭാവത്തിലോ ആണെങ്കിൽ വിദേശത്ത് പോകാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ ഞാൻ വിദേശം എന്നുദ്ദേശിക്കുന്നത് ജന്മസ്ഥലത്ത് നിന്നും മറ്റുള്ള സ്ഥലത്തെയാണ്. ഇത് ബീഹാറിലുള്ളവർക്ക് ഡൽഹി, കൽക്കത്ത, പഞ്ചാബോ അതല്ലെങ്കിൽ അമേരിക്ക, യൂറോപ്പ്, ഗൾഫ്, കാനഡ എന്നീ സ്ഥലങ്ങളും ആകാം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സെറ്റിലാകുമോ ഇല്ലയോ എന്നതും രാഹുവിൻ്റെ ഒപ്പം മറ്റ് ഗ്രഹങ്ങളുടെ ഇമ്പാക്റ്റ് അനുസരിച്ചായിരിക്കും. ചിലർ വിദേശത്ത് പോയി പരാജയപ്പെട്ട് തിരിച്ചു പോകുന്നതാണ്. കഴിഞ്ഞ ജന്മവുമായി ഇതിനെല്ലാം എന്താണ് ബന്ധം?
ഇങ്ങനെയുള്ളവർ കഴിഞ്ഞ ജന്മത്തിൽ വിസ തട്ടിപ്പും മറ്റും നടത്തി പലരെയും കബളിപ്പിച്ചു കാണും. ജോലി കൊടുക്കാം എന്ന് പറഞ്ഞ് വിദേശത്ത് കൊണ്ടുപോയി പിന്നീട് കുറഞ്ഞ ശമ്പളത്തിൽ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിച്ചു കാണും. ഇങ്ങനെയുള്ളവരുടെ ശാപം തലയിലേറ്റി ഇവർ മരിച്ച് അടുത്ത ജന്മത്തിൽ ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ സഹിക്കേണ്ട ഗതികേട് ഉണ്ടാകുന്നതാണ്. രാഹു അഞ്ചിൽ നിൽക്കുമ്പോഴത്തെ സ്ഥിതികളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.